നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ പ്രവീണ്, ഇത് ദേവജ് ദേവജാണ് സംസാരിക്കുന്നത്.
ദേവജി
നമ്മളിപ്പോൾ ഇന്ന് വിഷു റിലീസായിട്ടുള്ള മരണമാസം കാണാൻ പോയിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ പടമാണ് കാണാൻ പോകുന്നത്. ഫസ്റ്റ് കണ്ടത് ആലപ്പുഴ ജിംഖാന, രണ്ടാമതിപ്പോൾ നമ്മൾ ഈ മരണമാസമുണ്ട്. ഇപ്പോൾ മരണമാസ് തിരക്കഥ എഴുതിയിരിക്കുന്നത് സിജു സണ്ണിയാണ്. അതായത് അതിനകത്ത് അഭിനയിച്ചിട്ടുള്ള നമ്മുടെ രോമാഞ്ചം, മറ്റേ ഗുരുവായൂരമ്പല നടയിൽ വാഴയ്ക്കകത്ത് അഭിനയിച്ചിട്ടുള്ള തിരക്ക തിരക്കഥ എഴുതിയിട്ട് ഡയറക്റ്റ് ചെയ്തിരുന്നത് ശിവപ്രസാദ്. ശിവപ്രസാദ് സംവിധാനം ചെയ്ത് ടൊവിനോ നിർമ്മിച്ച ബേസിൽ നായകനായ സിനിമയാണ് മരണമാസ്. അപ്പം ആ പടത്തിലേക്ക് വരുവാണെങ്കിൽ എനിക്കറിയാം, മറ്റേ ആ ഒരു ഇതിനു മുമ്പൊരു സ്നീക്ക് പീക്ക് വീഡിയോ എന്നും പറഞ്ഞൊരു സ്കൂളകത്ത് ഇങ്ങനെ ഇത് ഒക്കെ ഇട്ടായിരുന്നല്ലോ, ടീസർ.
ടീസർ
അതൊന്നും പക്ഷെ കണ്ടപ്പോൾ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പടം ചവറായിരിക്കും എന്നായിരുന്നു പ്രതീക്ഷിച്ചത്. ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ പോയതും. വലിയ എന്തൊരു ഇത് പ്രതീക്ഷിച്ചില്ലായിരുന്നു. പക്ഷേ എനിക്കതിൻ്റെ ഫസ്റ്റ് ഹാഫൊക്കെ കോമഡിയും കാര്യങ്ങളും ഒരു കാര്യം നല്ല ഒരു രസത്തിന് ഒരു ഒഴുക്കിനങ്ങ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുവിധം ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ പടം ഇതിൻ്റെ കഥയൊക്കെ എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും ഒരു പിടിയില്ല.
നല്ല ലാഗായിരുന്നു.
ചുമ്മാ അങ്ങോട്ട് ലാഗായിട്ട് ആകെ കൺഫ്യൂഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ ഇത്. ഇതൊക്കെ മലയാളത്തിൽ നേരത്തെ, മലയാളത്തിൽ മിക്കവാറും നമ്മൾ നേരത്തെയൊക്കെ ഈ രീതിയിലുള്ള പടങ്ങൾ കണ്ടിട്ടുള്ളത്. ഒരുവിധം സീരിയസ് വിഷയങ്ങൾ ഈ കോമഡി ആയിട്ട് വേറെ രീതിയിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങളും നമ്മൾ കുറേ പടത്തിൽ കണ്ടിട്ടുള്ളത്.
ഉം.
അതിൻ്റെ എക്സാമ്പിൾസും അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തോന്ന് മനസ്സിലാവും. ഈ സംഭവം സെയിം ഇത് തന്നെ നമ്മൾ എന്ത് പറയുന്നത്, ഒരുപാട് നമ്മുടെ ഈ മലയാള സിനിമയിലും വേറെ തമിഴിലും എല്ലാം ഈ ഇങ്ങനത്തെ സിനിമകൾ കണ്ടിട്ടുള്ളതാണ്. എന്നിട്ട് കഥയ്ക്കൊന്നുമില്ല. പിന്നെ ബേസിലിനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, എപ്പോഴായാലും നമുക്ക് ഇപ്പോൾ ഒരു തൊട്ടടുത്ത വീട്ടിലെ പയ്യൻ എന്നുള്ളൊരു ഇമേജാണ് ഇപ്പോൾ ബേസിലിന് ഉള്ളത്. കാരണം അതേ വിട്ട് ഇപ്പം പൊന്മാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട പടമായിരുന്നു പൊന്മാനൊക്കെ. നല്ല അടിപൊളി സൂപ്പർ പടമാണ്. അതിനകത്ത് ബേസിലിൻ്റെ പെർഫോമൻസ്, ഇതിനകത്താണെങ്കിൽ പെർഫോമൻസ് വൈസ് ആണെങ്കിൽ ഇവർക്കാർക്കും പെർഫോമൻസ് വൈസ് ഇല്ല. ബേസിലിനൊന്നും എന്തോ അങ്ങനെ ഓർത്ത് വയ്ക്കാൻ പറ്റിയ റോളോ അങ്ങനത്തെ ഒരു റോളോ ഒന്നും അല്ല. വലിയ ഒരു ഇതില്ലാത്ത ഒരു റോള് തന്നെ. അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഈ പിന്നെ ബാക്കിയുള്ളവരെല്ലാം എന്ന് വെച്ചാൽ സുരേഷ് കൃഷ്ണേട്ടൻ, പിന്നെ ഈ ഇതിനകത്ത് തന്നെ തിരക്കഥ എഴുതിയ സിജു സണ്ണി, ബാക്കിയുള്ളവരൊക്കെ നല്ല എന്തുവാ രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ പടം പറഞ്ഞില്ലേ, പടം ഇത് ഇറങ്ങേണ്ട സമയം ഇതല്ലായിരുന്നു, കുറച്ച് നാൾ മുമ്പ് ഇറങ്ങേണ്ട പടമായിരുന്നു. ഇപ്പോൾ അത് എന്താ പറയുന്നത്, എന്ത് ടു കെ കിഡ്സിന് പോലും വർക്കൗട്ട് ആയില്ല. ദേവജിന് പടം ഇഷ്ടപ്പെട്ടോ?
ഒരു ആവറേജാ പറയുന്നത്.
ദേവജിന് പടം ആവറേജ്, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം ടു കെ കിഡ്സിന് പോലും അത് വർക്കായില്ല. ഇവർക്കൊക്കെ ദേവജൊക്കെ ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര ഫസ്റ്റ് ഫസ്റ്റ് പ്രിഫറൻസ് മരണമാസിനായിരുന്നു കൊടുത്തത്.
ഹൈപ്പ് കൊടുത്തു പോയതാ.
ഞാൻ കൊടുത്തില്ലെങ്കിൽ ദേവജൊക്കെ ഭയങ്കര ഹൈപ്പായിരുന്നു. ആ ഒരു രീതിയിൽ ഞാൻ വിചാരിച്ചു അവരെ കയ്യിലെടുക്കുമെന്നായിരിക്കും പടം. ഞാൻ പറഞ്ഞില്ല, ഫസ്റ്റ് ഹാഫ് ഒരുവിധം കണ്ടുകൊണ്ടിരിക്കുക, കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സെക്കൻഡ് ഹാഫ് കണ്ടോണ്ടിരിക്കുമ്പോഴത്തേക്ക്
സെക്കൻഡ് ഹാഫ് നമുക്ക് എന്താ പറയുക, നമുക്കങ്ങ് ഏതാണ്ട് കൂട്ടാം, ഒരു ലാഗ് ലാഗും ഉണ്ട്.
ലാഗടിയും
നമുക്ക് കഥ നമുക്ക് അങ്ങോട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് പിടിക്കത്തില്ല. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള കുറേ സിനിമ സിനിമയാണ് അത് തന്നെ.
മാത്രമല്ല, എന്തോ സെക്കൻഡ് ഹാഫ് കാണുമ്പം മറ്റേ ബേസിൻ്റെ ഞൊണക്കൊരു സിനിമയുടെ ആ ഒരു ടച്ച് കൂടെ ഇങ്ങനെ പോകുന്നു.
എന്നിട്ട് എന്നിട്ട് ഞാൻ അങ്ങനെ ഒരു ഇതാണ്. പക്ഷേ എനിക്കൊന്ന് ഫാമിലി ഓഡിയൻസിന് ചിലപ്പോൾ കണക്ട് ആവുമായിരിക്കും. ഫാമിലി കുട്ടികളൊക്കെ ഇരുന്ന് ചിരിക്കുന്നവരുണ്ട്. കാരണം അവർക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. ചില കോമഡികളൊക്കെ കറക്റ്റായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. കാരണം ചില കോമഡികളൊക്കെ നല്ല കോമഡി തന്നെ ഉണ്ട് പടത്തിൽ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഹാഫ് എനിക്ക് ഇഷ്ടപ്പെടായിരുന്നു. ഞാൻ വിചാരിച്ചു കൊള്ളാം, നല്ല പടമായിരിക്കും, എൻ്റെ ഒരു ഇത് മാറ്റിയിട്ട് കാണാമെന്ന് വെച്ച് ഇരുന്നേ. പക്ഷേ സെക്കൻഡ് ഹാഫിൽ ആ പടം എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാനത് ഇഷ്ടപ്പെടാനേ അല്ല, അവരോട് കണക്റ്റ് ആയില്ല. പടം മൊത്തത്തിൽ എനിക്ക് അങ്ങോട്ടൊരു ആവറേജ് ഫീൽ ചെയ്തുള്ളൂ. ഒരു ജിംഖാന ഓർ മരണമാസ് ആണെങ്കിൽ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ജിംഖാന കാണാനായിരിക്കും. ജിംഖാന കൊള്ളാം, ഞാൻ പറഞ്ഞില്ലേ, ജിംഖാന ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ജിംഖാന ജിംഖാനയാണ് ബെറ്റർ. എന്ന് വെച്ചാൽ ഇത് ഒത്തിരി അങ്ങ് മോശമൊന്നുമല്ല. ഇത് രണ്ടും വെച്ച് നോക്കുമ്പോൾ ഈ പടവും കണ്ടിരിക്കാവുന്ന പടമാണ് മരണമാസ്. ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾക്കും ഫാമിലിയായിട്ടൊക്കെ പോയി എല്ലാവർക്കും ഒന്ന് കാണാൻ പറ്റിയ പടം തന്നെയാണ് ഇത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ രണ്ട് പടമേ കാണുന്നുള്ളൂ. നാളെ Bazooka Good bad ugly ഉണ്ട്.
Good bad ugly.
അതിനകത്ത് ബസൂക്കയ്ക്ക് മൊത്തം മോശം റിവ്യൂസാണ് വരുന്നത്. ലാസ്റ്റ് പത്ത് മിനിറ്റേ ഉള്ള ആൾ ഇരുപത് മിനിറ്റേ ഉള്ള എന്തോ അറിയത്തില്ല. ഗുഡ് ബാഡ് അഗ്ലിക്ക് പോസിറ്റീവ് റിവ്യൂ വരുന്നുണ്ട്, അതും എന്തോ അറിയത്തില്ല. നമ്മൾ പടം കാണാൻ എങ്ങനെ പറയുന്നത്. അതുകൊണ്ട് നാളെ നമുക്ക് പടം കണ്ടിട്ട് കാണാം. അതുവരെ ബൈ. ബൈ.
Bye.